അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഉരുൾപൊട്ടലുകൾ, അതുപോലെ തന്നെ ഭൂകമ്പം, ഭൂമിയിലേക്ക് ആണ്ടുപോകൽ, കോലം മറിക്കപ്പെടൽ തുടങ്ങിയ നിരവധി കാര്യങ്ങളാണ് നാം കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നത്. ഇതിനൊക്കെ കാരണമായി വിശുദ്ധ ഇസ്ലാം നമ്മോട് ഓർമ്മപ്പെടുത്തിയ ചില വിഷയങ്ങളുണ്ട്. ആ കാര്യങ്ങളുമായി നാം ബന്ധപ്പെട്ട് കഴിയുകയാണ് എങ്കിൽ തീർച്ചയായും ഇനിയും ഭൂകമ്പങ്ങൾ ഈ ലോകത്തുണ്ടാവാം, കോലം മറിക്കലുകളുണ്ടാവാം, ഉരുൾപൊട്ടലുകൾ നാം പ്രതീക്ഷിക്കാം, ചുടുകാറ്റ് നമ്മെ തേടിയെത്തുക തന്നെ ചെയ്യും. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഇദത്തുഖദൽ ഫൈഉദു വല, ഗനീമത്ത് സ്വത്തുകൾ, യുദ്ധമുതലുകൾ കൊള്ളയടിക്കപ്പെടുന്ന ഒരു സാഹചര്യം നടമാടിയാൽ, വൽ അമാനത്തു മഗനമ, വിശ്വസ്തത, വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട വസ്തുക്കൾ അത് അതിൻ്റെ അവകാശികൾക്ക് കൊടുക്കാതെ അത് തടയപ്പെടുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ, വസ്സകാത്തു മഗ്റമ, സകാത്ത് കണക്ക് നോക്കി കൃത്യമായി അർഹരായ ആളുകളിലേക്ക് എത്തിക്കാതെ അത് കടമായി കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം സംജാതമായാൽ, വതുഅല്ലിമ ലിഗൈരിദ്ദീൻ, അള്ളാഹുവിൻ്റെ ദീൻ അവൻ പൊരുത്തപ്പെടുന്ന മാർഗത്തിൽ, അവൻ സ്വീകരിക്കുന്ന മാർഗത്തിലല്ലാതെ ജനങ്ങൾക്കിടയിൽ വലിയ സ്ഥാനമാനങ്ങൾ ലഭിക്കണം, വലിയ ഇൽമുള്ള ആളാണ്, അറിവുള്ള ആളാണ് എന്ന് ജനങ്ങൾക്കിടയിൽ പറയപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഭൗതികമായ ഇച്ഛകൾക്ക് വഴിപ്പെട്ടുകൊണ്ട് ഭൗതികമായ കാര്യലാഭത്തിന് വേണ്ടി ദീൻ പഠിപ്പിക്കപ്പെടുന്നൊരു സാഹചര്യം വന്നാൽ, ഉമ്മയെ മാറ്റി നിർത്തി ഉമ്മയെ ആക്ഷേപിച്ച് തള്ളിപ്പറഞ്ഞ് ഭാര്യയെ അടുപ്പിച്ച് അവളെ പറഞ്ഞതനുസരിച്ച് വഴിപ്പെട്ട് ജീവിക്കുന്നൊരു സാഹചര്യം ഒരു കാലഘട്ടം വന്നാൽ, വഅദ്നാ സദീഖഹു വഅഖ്സ അബാഹ്, കൂട്ടുകാരനെ അടുപ്പിക്കുകയും പിതാവിനെ അകറ്റുകയും ചെയ്യുന്നൊരു സാഹചര്യം, പിതാവിന് യാതൊരു സ്ഥാനവും മാനവും കൊടുക്കാതെ തൻ്റെ കൂട്ടുകാരനെ അവൻ പറയുന്നതനുസരിച്ച് അവൻ്റെ ജീവിതം ചിട്ടപ്പെടുത്തുന്നൊരു സാഹചര്യം വന്നാൽ, വല്ലഹറത്തിൽ അസ്വാത്തു ഫിൽ മസാജിദ്, പള്ളികളിൽ ശബ്ദകോലാഹലങ്ങൾ, ഭൗതികമായ ഒച്ചപ്പാടുകൾ പള്ളിയിൽ പ്രത്യക്ഷപ്പെട്ടാൽ, വസാദൽ ഖബീലത ഫാസിഖുഹും, ഒരു ഗ്രാമത്തെ ഒരു നാടിനെ ഭരിക്കുന്ന ആളുകൾ തമ്മാടികളായി മാറിക്കഴിഞ്ഞാൽ, വകാന സഈമുൽ ഖൗമി അർദലുഹും, അതേ ജനങ്ങളെ നയിക്കുന്ന അവരിലെ കാര്യസ്ഥർ ഏറ്റവും മോശപ്പെട്ട ആളുകൾ ആയി മാറിക്കഴിഞ്ഞാൽ, വഉക്രിമ റജുലു മഖാഫത ശർരിഹി, ഒരാൾ ജനങ്ങൾ ബഹുമാനിക്കുന്നു ആദരിക്കുന്നു, എന്തിനു വേണ്ടി? അയാളുടെ ഷെറ് ഭയപ്പെട്ട്, അയാളുടെ ഭാഗത്തു നിന്നുള്ള ഫിത്നകൾ അക്രമങ്ങൾ ഭയപ്പെട്ടതുകൊണ്ട് അയാളെ ബഹുമാനിക്കാനും ആദരിക്കാനും ജനങ്ങൾ വിധേയരായി മാറിക്കഴിഞ്ഞാൽ, വൽഹറത്തിൽ ഖൈനാത്തു വൽ മആസിഫു, അതേ വാദ്യോപകരണങ്ങളും അതുപോലെ തന്നെ പാട്ടുപാടുന്ന സ്ത്രീകൾ, റിയാലിറ്റി ഷോകളൊക്കെ അധികരിച്ച കാലമാണല്ലോ. അത്തരം സാഹചര്യങ്ങൾ ലോകത്ത് നടമാടിക്കഴിഞ്ഞാൽ വശുരിബത്തുൽ ഖുമൂർ, മദ്യപാനം പല വിധത്തിൽ പല പേരുകളിലും അറിയപ്പെടുന്ന മദ്യം അത് ധാരാളമായി സുലഭമായി ലഭിക്കുകയും അപ്ര അത് കുടിക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടം സംജാതമായാൽ വലഅന ആഖിറു ഹാദിഹിൽ ഉമ്മത്തി അവ്വലഹ, ഈ ഉമ്മത്തിൻ്റെ അവസാനം വരുന്ന ആളുകൾ മുൻഗാമികളെ ശപിക്കുന്ന, അവർ ആക്ഷേപിക്കുന്നൊരു സാഹചര്യം സംജാതമായാൽ ഫൽ ഇർതഖിബൂ, നിങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളൂ, എന്തദാലിക, ഇത്തരം സാഹചര്യങ്ങളിൽ റീഹൻ ഹംറാ, ചുടുകാറ്റ് നിങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളൂ. അതുപോലെ തന്നെ വസൽസലത്തൻ, ഭൂകമ്പം നിങ്ങൾ പ്രതീക്ഷിച്ചോ, വഹസ്ഫൻ, അതുപോലെ തന്നെ ഗ്രഹണങ്ങൾ നിങ്ങൾക്ക് ധാരാളമായി കാണാൻ വേണ്ടി കഴിയും. വമസ്ഖൻ വഖദ്ഫ, ഭൂമി പിടിച്ച് വിഴുങ്ങലും അതുപോലെ തന്നെ കോലം മറിക്കലും ഇതെല്ലാം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരും. തീർന്നില്ല. വആയാത്തുൻ തതാബഉ കനിളാമിൻ ബാലിൻ ഖുത്തിഅ സിൽകുഹു വതതാബഉ, അതേ ഒരു മാലമണി, ഒരു മാല ഒരു നൂലിൽ കോർത്ത് ആ നൂലെങ്ങാനും മറ്റുപോയാൽ അതിൽ നിന്നും ഓരോ മാലമണികൾ വീഴുന്നത് പോലെ ഓരോ അപകടങ്ങൾ, ഓരോ പ്രയാസങ്ങൾ, ഓരോ ബലാ മുസീബത്തുകൾ നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. അത് ഉരുൾപൊട്ടലായിക്കൊണ്ടാവാം, ഭൂകമ്പം കൊണ്ടായിക്കൊണ്ടാവാം, ശക്തമായ ശബ്ദ ശബ്ദങ്ങളെ കൊണ്ടാവാം. ഇങ്ങനെ പല നിലക്കുള്ള അദാബുകൾ നിങ്ങൾക്ക് വരിക തന്നെ ചെയ്യുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ട്. അത്തരം ഒരു സാഹചര്യം നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് ചെയ്യുന്ന എല്ലാ തെറ്റുകളിൽ നിന്നും പൂർണ്ണമായി മടങ്ങിയാലല്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയില്ല എന്നുള്ള ഒരു ഉത്തമ ബോധം വിശ്വാസികൾക്കുണ്ടാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അഫു ചെയ്ത് മാപ്പ് ചെയ്ത് റബ്ബിലേക്ക് മടങ്ങാനുള്ള വിശാലമായ മനസ്സും ഈമാനും തഖ്വയും നമുക്ക് തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.